കൊല്ലം രഞ്ജിത്ത് ജോൺസൺ വധക്കേസിൽ 5 പ്രതികളുടെ ശിക്ഷ ഹൈക്കോടതി ശരിവെച്ചു. ഇവർ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കണം. എന്നാൽ കേസിലെ 2 പ്രതികളെ കോടതി വെറുതെ വിട്ടു. ബിനിലുണ്ട്. ബിനിൽ, വിവരങ്ങൾ.
2018 കൊല്ലത്തെ നടുക്കിയ ഒരു കൊലപാതകമാണ് ഈ രഞ്ജിത്ത് ജോൺസന്റെ കൊലപാതകം. രഞ്ജിത്തിനെ പൂർവ്വ വൈരാഗ്യത്തെ തുടർന്ന് തട്ടിക്കൊണ്ടുപോയി രഹസ്യ കേന്ദ്രത്തിൽ വെച്ച് അതിക്രൂരമായി മർദ്ദിച്ച ശേഷം കൊലപ്പെടുത്തുകയായിരുന്നു. അതിനുശേഷം തിരുനെൽവേലിക്ക് അടുത്തൊരു ക്വാറിയിലാണ് ഈ മൃതദേഹം കുഴിച്ചിട്ടത്. അവിടെ നിന്ന് പിന്നീട് ഈ മൃതദേഹം കണ്ടെടുക്കുകയാണ് ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട് 2019 കൊല്ലം സെഷൻസ് കോടതിയാണ് 7 പ്രതികളെയും ശിക്ഷിച്ചത്. അതിൽ ഇപ്പോൾ ഹൈക്കോടതി ശരിവെച്ചിരിക്കുന്നത് 5 പേരുടെ ജീവപര്യന്തമാണ്. കേസിൽ 2 പേരെ കോടതി വെറുതെ വിട്ടിരിക്കുന്നു. 6-ാം പ്രതി വിനീഷ്, 7-ാം പ്രതി റിയാസ്. ഈ 2 പേരെയാണ് ഹൈക്കോടതി വെറുതെ വിട്ടിരിക്കുന്നത്. ഇവർക്കെതിരെ തെളിവില്ല എന്നതാണ് ഹൈക്കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അതേസമയം ആ കേസിലെ 1-ാം പ്രതി പാമ്പ് മനോജ് അടക്കം ഇങ്ങോട്ട് 5 പ്രതികളുടെയും ശിക്ഷ ഹൈക്കോടതി ശരിവെച്ചിരിക്കുകയാണ്. ഇവർക്കെതിരെ മതിയായ തെളിവുണ്ട് എന്നതാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് ഈ മനോജുമായി ബന്ധപ്പെട്ട ഒരു വൈരാഗ്യത്തിന്റെ കഥയാണ് ഇതിന് പറയാനുള്ളത്. മനോജും രഞ്ജിത്ത് ജോൺസണും തമ്മിലുള്ള വൈരാഗ്യത്തെ തുടർന്ന് കൂട്ടുകാരെ ചേർത്ത് ഈ രഞ്ജിത്ത് ജോൺസനെ ഈ കൊല്ലത്ത് നിന്ന് തട്ടിക്കൊണ്ടുപോയി ഒരു സ്ഥലത്ത് പാർപ്പിച്ച് അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. അതിനുശേഷം കൊലപ്പെടുത്തി. അങ്ങനെയാണ് പ്രോസിക്യൂഷന്റെ കേസ്.